ഒരു സിനിമയുടെ പേരും അതിൻ്റെ കഥയുമായി സാധാരണ ഒരു ബന്ധമൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സിനിമയുടെ പേര് സിനിമ കണ്ടു കഴിഞ്ഞ ശേഷം ഒന്നുകൂടെ പറഞ്ഞു നോക്കിയാൽ ഈ സിനിമയ്ക്ക് തന്നെയാണോ ഈ പേരിട്ടത് എന്ന് തോന്നിപ്പോകും. രണ്ടായിരത്തി ഏഴിലിറങ്ങിയ രക്ഷകനാണ് സിനിമ. നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട manichettan ൻ്റെ സിനിമയാണ്. സംവിധായകൻ തുളസീദാസ്. ഇനി സിനിമയിലേക്ക് കടക്കാം. കുപ്പത്തൊട്ടിയിൽ നിന്ന് ഒരു സ്ത്രീയുടെ ജഡം കാണുന്നിടത്താണ് സിനിമയുടെ തുടക്കം. മരിച്ചയാളുടെ പേര് ഹീര. പോലീസിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായി മരിച്ച ഹീരയുടെ കാമുകൻ ശ്രീക്കുട്ടനാണ്. പക്ഷേ പിന്നീട് കാണുന്നത് പാവം ശ്രീക്കുട്ടനും റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നതാണ്. അടുത്തതായി നഗരത്തിലെ ഗുണ്ടകളെയും പോലീസുകാരെയും കുറിച്ച് എഴുതി പേരെടുത്ത അശ്വതി എന്ന ജേർണലിസ്റ്റിൻ്റെ എൻട്രിയാണ്. മന്യയാണ് അഭിനയിക്കുന്നത്. നിങ്ങൾ ഊഹിച്ചു കാണും, ഇതാണ് നായിക. ഇതിനിടയിൽ ജഗതി ചേട്ടൻ സ്ത്രൈണഭാവത്തിലെത്തി ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം ഈ സിനിമയിൽ ഒരു പോലീസുകാരനാണ് കേട്ടോ. അപ്പോഴേക്കും ഒരു സ്കൂൾ ബസ് വരും. സ്കൂൾ ബസ് കണ്ടാൽ കുട്ടികൾ അതിനുള്ളിൽ ജോണി ജോണി എസ് പപ്പ എന്ന പാട്ട് പാടി കൈകൊട്ടി രണ്ട് ഭാഗത്തേക്കും തലയാട്ടുന്ന സീൻ ആ കാലത്ത് മസ്റ്റായിട്ടും വേണം. അതുകൊണ്ട് അതിവിടെയും സംവിധായകൻ ഉൾപ്പെടുത്തി. അപ്പോഴേക്കും സ്ഥിരം വില്ലനായ അബു സലീമിൻ്റെ കള്ളക്കടത്ത് ലോറി ആ ബസ്സിലിടിക്കും. തുടർന്ന് നായകൻ്റെ വരവാണ്. manichettan ഒരു പോലീസ് ജീപ്പിൽ ലോറിയെ ചേസ് ചെയ്ത് പിടിച്ച് അബു സലീമിനെ അടിച്ച് പപ്പടമാക്കി സ്റ്റേഷനിലെത്തിക്കും. അപ്പോഴാണ് ട്വിസ്റ്റ്. manichettan ൻ്റെ കഥാപാത്രം പോലീസല്ല, ഒരു പാവം മെക്കാനിക്കാണ്. പേര് മുകുന്ദൻ, അതായത് രക്ഷകൻ. പന്തക്കൽ ലാസർ എന്ന വട്ടിപ്പലിശക്കാരൻ മുകുന്ദൻ്റെ വീട്ടിൽ വന്ന് വീടൊഴിപ്പിക്കുമെന്ന് പറഞ്ഞ് ഞെട്ടിക്കുകയാണ്. ഇതിനിടയിൽ ലാസർ പെങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞതിന് മുകുന്ദൻ ലാസറിനിട്ട് രണ്ട് കൊടുക്കും. പിന്നെ ഇവർ മുകുന്ദൻ്റെ മരിച്ചുപോയ അച്ഛൻ്റെ ബിസിനസ് പാർട്ട്ണർ മിസ്റ്റർ ഭാസ്കരൻ നായരെ കാണാൻ പോകുന്നു. ലാസറും കൂടെ പോന്നു. ഭാസ്കരൻ നായർ പങ്ക് കച്ചവടത്തിൻ്റെ പങ്കായ പത്ത് ലക്ഷം മുകുന്ദന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ദേ ഇങ്ങേരാണ് ഭാസ്കരൻ നായർ. അപ്പോൾ ആ കാര്യത്തിനൊരു തീരുമാനമായി. പ്രതീക്ഷിച്ച പോലെ പത്ത് ലക്ഷത്തിന് പകരം പതിനായിരം കൊടുത്ത് ഭാസ്കരൻ നായർ വലിപ്പിച്ചു. ലാസർ രക്ഷകൻ്റെ നെഞ്ചിലൊരു ചവിട്ടും കൊടുത്തു. നമ്മൾ ആദ്യം കണ്ട ജേർണലിസ്റ്റ് അശ്വതി ഈ ഭാസ്കരൻ നായരുടെ മകളാണ്. പ്രതീക്ഷിച്ച പോലെ ലാസർ വന്ന് വീട്ടിലെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വലിച്ചിട്ട് പ്രായമായ അമ്മയെയും രണ്ട് പെങ്ങന്മാരെയും മുകുന്ദനെയും പുറത്താക്കി. ഇതിനിടയിൽ നമ്മൾ ഒരു ട്വിസ്റ്റ് കൂടി മനസ്സിലാക്കും. ആദ്യം റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടന്ന ശ്രീക്കുട്ടൻ മുകുന്ദൻ്റെ അനിയനായിരുന്നു. വൈകാതെ തന്നെ അശ്വതി തൻ്റെ പേരിലുള്ള ടൗണിലെ വീട് മുകുന്ദന് കൊടുക്കും. ഇവിടെ ഒരു പോയിന്റ് കൂടി നോട്ട് ചെയ്യാനുണ്ട്. ഈ അശ്വതി ഭാസ്കരൻ നായരുടെ ആദ്യ ഭാര്യയിലെ മകളാണ്. അതായത് നമ്മൾ ആ വീട്ടിൽ കണ്ട ഈ വേഷം അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയാണ്. മുകുന്ദൻ ആ ആധാരം വാങ്ങില്ല. പക്ഷേ മുകുന്ദൻ്റെ ചങ്ക് മിസ്റ്റർ പൊടിമോൻ ഒരു കൊട്ടേഷൻ ടീമിന്, അതായത് ഒരു വലിയ ഗുണ്ടാ ടീമിന് കൊട്ടേഷൻ കൊടുത്ത് ഭാസ്കരൻ നായരെ ഞെട്ടിക്കും. പേടിച്ചരണ്ട ഭാസ്കരൻ നായർ അടുത്ത ദിവസം തന്നെ അയാളുടെ വീടിൻ്റെ ആധാരം മുകുന്ദന് കൊണ്ടുവന്ന് കൊടുക്കും. പ്രശ്നം സോൾവായി. അതായത് കുറച്ച് മുൻപ് അശ്വതി കൊണ്ടു കൊടുത്ത സെയിം ആധാരം തന്നെ, പക്ഷേ ഇത്തവണ അത് ഔദാര്യമല്ല, അവകാശം പോലെ ഭാസ്കരൻ നായർ തന്നതുകൊണ്ട് നമ്മുടെ രക്ഷകൻ അത് സ്വീകരിക്കുകയാണ്. പിന്നെ അതാ അന്നത്തെ സ്റ്റാർ വില്ലൻ അടിച്ചു കയറി വരുന്നു, വെടിമറ സക്കീർ. ഭീകരനായ കൊട്ടേഷൻ ഗ്യാങ് ലീഡറാണ്. മുകുന്ദൻ്റെ പെങ്ങള് പെണ്ണ് കാണാൻ വന്ന ഈ മനോജിനെ മുകുന്ദൻ്റെ വീട്ടിൽ കയറി വെടിമറ സക്കീർ വെട്ടിക്കീറും. ഒരു കൊട്ടേഷൻ. വെടിമറ സക്കീർ മനോജിനെ ആക്രമിക്കുന്നത് കണ്ടു നിന്നെങ്കിലും മനോജിനെ പിന്നീട് ആശുപത്രിയിലെത്തിച്ച് രക്ഷിച്ചത് മുകുന്ദനാണ്. അതുകൊണ്ട് തന്നെ സക്കീറിന് മുകുന്ദനോട് ഭയങ്കര കലിപ്പായി. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് കാണിക്കുന്നത് മുഴുവൻ സക്കീറിൻ്റെ ഗുണ്ടായസങ്ങളാണ്. പ്രമുഖ ഗുണ്ടയായ സക്കീറിനെക്കുറിച്ച് വേണ്ടാത്തത് എഴുതുന്ന ജേർണലിസ്റ്റ് അശ്വതിയെ സക്കീർ നടു റോഡിൽ അപമാനിക്കും. എല്ലാം കഴിഞ്ഞ് ഇത് റിപ്പോർട്ട് ചെയ്യാൻ വന്ന പഴയ ജീവൻ ടിയുടെ ആൾക്കാരെ രക്ഷകനായ മുകുന്ദൻ വന്ന് കട്ട ഡയലോഗിട്ട് ഓടിക്കും. പിന്നെ വെടിമറ സക്കീറിൻ്റെ ഗ്യാങ്ങിനെ ഓടിച്ചിട്ട് പിടിച്ച് അതിലൊരുത്തനെ കത്തിമുനയിൽ നിർത്തും. എന്നിട്ട് സക്കീറിനെ വിളിച്ച് മാസ് ഡയലോഗ്, പത്ത് മിനിറ്റിനുള്ളിൽ സക്കീർ എത്തിയില്ലെങ്കിൽ ഇവനെ അറക്കുമെന്ന്. പക്ഷേ വീണ്ടും ട്വിസ്റ്റ്, സക്കീർ മുകുന്ദന് അഞ്ച് മിനിറ്റ് അങ്ങോട്ട് കൊടുക്കും. കാരണം സക്കീർ മുകുന്ദൻ്റെ വീട്ടിലുണ്ട്. അമ്മയെയും പെങ്ങന്മാരെയും ബന്ദിയാക്കി. ഇത്തവണ മുകുന്ദൻ വീട്ടിലെത്തി വെടിമറ സക്കീറിനെ അടിച്ച് പരത്തും. പക്ഷേ അവസാനമായപ്പോൾ സക്കീർ അടിച്ചു കയറി മുന്നിലെത്തി. മുകുന്ദനെ സക്കീർ കത്തിയെടുത്ത് കുത്തിക്കൊല്ലുമെന്ന ഗതിയായി. കുത്തിയെന്ന് ഉറപ്പായ സമയത്ത് രക്ഷകനെ രക്ഷിക്കാൻ മറ്റൊരാൾ വന്നു, സി ഐ സുഗതൻ. ഇനി അങ്ങോട്ട് ഈ ക സിനിമയിലെ പ്രധാന കഥാപാത്രമാണ് സി ഐ സുഗതൻ. നമ്മുടെ ആശിഷ് വിദ്യാർത്ഥിയാണ് ഈ റോളിലെത്തുന്നത്. ഗുണ്ടകളെ ഇടിച്ച് പരത്തി ഒരു ഒന്നൊന്നര പോലീസ് ഓഫീസറായി മാസായി പോവുകയാണ് സുഗതൻ സാർ. പിന്നീട് മുകുന്ദൻ്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയായി സി ഐ സുഗതൻ. പിന്നീട് നമ്മളെ നേരെ ഭാസ്കരൻ നായരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഭാസ്കരൻ നായർ തൻ്റെ മകളായ അശ്വതിയുടെ കല്യാണാലോചന അവതരിപ്പിക്കുകയാണ്. പക്ഷേ ഇത് രണ്ടാം ഭാര്യയ്ക്ക് ഇഷ്ടമായില്ല. രണ്ടാം ഭാര്യയും അവരുടെ അവിഹിത സെറ്റപ്പായ ഒരുത്തനും കൂടി ഭാസ്കരൻ നായർക്ക് കണക്കിന് കൊടുത്ത് സീന് കലിപ്പാക്കും. അടുത്തത് കാണിക്കുന്നത് മരിച്ചു കിടക്കുന്ന മിസ്റ്റർ ഭാസ്കരൻ നായരെയാണ്. പിന്നെ രണ്ടാനമ്മയുടെ അവിഹിതക്കാരൻ അശ്വതിയെ ട്യൂൺ ചെയ്യാൻ ശ്രമിക്കും, വിത്ത് പെർമിഷൻ. പക്ഷേ അവിടെ രക്ഷകനെത്തി അവിഹിത ഗുണ്ടയെ ഡയലോഗും അടിയുമായി അടിച്ച് പരത്തിയൊരു മൂലക്കിരുത്തും. എന്നിട്ട് മാസായി അശ്വതിയെ ഇറക്കിക്കൊണ്ടുപോകും. കല്യാണം കഴിഞ്ഞതല്ലേ, പിന്നെ സി എ സുഗതൻ്റെ കൂടെ കൂട്ടുകാരും എല്ലാവരുമായി ഒരു കള്ളുകുടിപ്പാട്ട്. ഇതിനുശേഷം സി എ സുഗതൻ ഒരു കേസിൻ്റെ ഭാഗമായി ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലെത്തും. അപ്പോൾ അവിടെ സുമുഖനായ ഒരു ഭ്രാന്തൻ, പേര് സുരേഷ് നമ്പൂതിരി, സി എ സുഗതൻ്റെ പിന്നാലെ എത്തി ഇവൻ കൊലയാളിയാണെന്ന് പറഞ്ഞ് കയറി പിടിക്കും. പണ്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊരു ഹിൻറ്റ് നമുക്കവിടെ കിട്ടൂട്ടോ.
അതുതന്നെയാണ് ട്വിസ്റ്റ്. ശരിക്കും ഈ സിനിമയിലെ യഥാർത്ഥ വില്ലൻ സി ഐ സുഗതനാണ്. വില്ലനാണെന്ന് നമ്മുടെ മുന്നിൽ തെളിഞ്ഞ സ്ഥിതിക്ക് ഇനി ഒളിമറയൊന്നുമില്ല. ഈ സി ഐ സുഗതൻ നേരെ പോയി നമ്മുടെ വെടിമറ സക്കീറുമായി അങ്ങ് കമ്പനിയാവും. പിന്നെ കാണുന്നത് സി ഐ സുഗതൻ രാത്രി കാറുമായി മുകുന്ദൻ്റെ വീട്ടിലെത്തി മുകുന്ദനെ കയറ്റിക്കൊണ്ട് ഒരു റെയിൽവേ പാളത്തിനടുത്തേക്ക് പോകുന്നതാണ്. അവിടെ എത്തി ഡിക്കി തുറന്നപ്പോൾ ഭ്രാന്തൻ സുരേഷ് നമ്പൂതിരിയുടെ ജഡം. ലോക്കപ്പ് മർദ്ദനമാണ്, കയ്യബദ്ധം എന്നൊക്കെ സെൻറ്റി അടിച്ച് മുകുന്ദനെ പറ്റിക്കും. മുകുന്ദനെ കൊണ്ട് ബോഡി ട്രാക്കിലിടിക്കും. അടുത്ത ദിവസം മരിച്ച സുരേഷ് നമ്പൂതിരിയുടെ മുത്തച്ഛൻ അശ്വതി വർക്ക് ചെയ്യുന്ന പത്രം ഓഫീസിൽ വന്ന് ആ മരണം ആത്മഹത്യയല്ല എന്നും തുടർന്ന് ആ അന്വേഷണം അശ്വതി ഏറ്റെടുക്കണമെന്ന് എം ഡി പറയുകയും ചെയ്യും. പിന്നെ അശ്വതി നേരെ സി ഐ സുഗതൻ്റെ അടുത്തെത്തി മാസ് കാണിക്കും. അപ്പോൾ അശ്വതിക്ക് സുഗതൻ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കും. മറ്റൊന്നുമല്ല, രക്ഷകൻ മുകുന്ദൻ, അതായത് അശ്വതിയുടെ ഭർത്താവ് സുരേഷ് നമ്പൂതിരിയുടെ ഡെഡ് ബോഡി ട്രാക്കിൽ കൊണ്ടുപോയി ഇടുന്ന ഫോട്ടോ, ട്രാപ്ഡ്. പിന്നീട് രാത്രി ജീപ്പിൽ പോകുന്ന സി ഐ സുഗതനെ കാണാം. അപ്പോൾ അതിഭീകരനായ പ്രൊഫസർ നരേന്ദ്രൻ എന്ന സായികുമാറിൻ്റെ കഥാപാത്രം സി ഐ സുഗതന് മുന്നിലെത്തും. വില്ലനായ സുഗതനെ അയാൾ കൊല്ലേണ്ടതായിരുന്നു. പക്ഷേ അവിടെ രക്ഷകൻ മുകുന്ദൻ കറക്റ്റ് സമയത്തെത്തി രക്ഷിക്കും. പ്രൊഫസർ ഓടും, രക്ഷകൻ വില്ലനെ രക്ഷിച്ചു. അതിനുശേഷം വീട്ടിലെത്തുമ്പോഴാണ് അശ്വതി ഫോട്ടോ കാണിച്ച കഥ പറയുന്നത്. അങ്ങനെ മുകുന്ദൻ മനസ്സിലാക്കും സുഗതൻ തന്നെ സമർത്ഥമായി കുരുക്കുകയായിരുന്നുവെന്ന്. ദേഷ്യം വന്ന മുകുന്ദൻ മാസായി സുഗതൻ്റെ വീട്ടിലെത്തും. പക്ഷേ പ്രൊഫസർ നരേന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. മുകുന്ദൻ്റെ മണ്ടയ്ക്കൊന്ന് കൊടുത്ത് ബോധം കെടുത്താൻ നോക്കിയ പ്രൊഫസർ നരേന്ദ്രൻ മുകുന്ദൻ്റെ വീണ് കിടക്കുന്ന പേഴ്സിലെ ശ്രീകുട്ടൻ്റെ ഫോട്ടോ കണ്ട് മുകുന്ദനെ കൊല്ലാനുള്ള ശ്രമത്തിൽ നിന്ന് മാറി ചിന്തിക്കും. ബോധം വന്ന മുകുന്ദന് പ്രൊഫസർ പഴയ കഥന കഥ പറഞ്ഞു കൊടുക്കും. പണ്ട് മുകുന്ദൻ്റെ അനിയൻ ശ്രീകുട്ടൻ്റെ ലവറായ ഹീരയെ സി ഐ മുകുന്ദൻ റേപ്പ് ചെയ്ത് കൊന്നു. കറക്റ്റ് സമയത്ത് അവിടെ ശ്രീകുട്ടൻ വരും. ലവനെയും ഭീകരനായ സി ഐ സുഗതൻ കൊല്ലും. ഇതെല്ലാം നേരിൽ കണ്ട ഒരുത്തനുണ്ടായിരുന്നു. അതാണ് സുരേഷ് നമ്പൂതിരി. ഇതിനാണ് അയാളെ തട്ടിയത്. ശ്രീകുട്ടൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തത് പോലീസ് സർജനായ പ്രൊഫസർ നരേന്ദ്രൻ്റെ ഭാര്യ അരുന്ധതിയാണ്. അവർ പോലീസിനെതിരായാണ് റിപ്പോർട്ട് എഴുതി വെച്ചത്. അതോടെ അവിടെ എത്തിയ സുഗതൻ സാർ പ്രൊഫസർ നരേന്ദ്രനെ അടിച്ച് പീക്കി ഭാര്യ അരുന്ധതിയെ കെട്ടിയിട്ട് തലയിൽ സൾഫ്യൂരിക് ആസിഡ് ഒഴിക്കും. അതുവരെ സീനിലില്ലാതിരുന്ന അവരുടെ മകൾ ഓടി വന്ന് കരഞ്ഞുകൊണ്ടിരുന്ന അരുന്ധതിയെ കെട്ടിപ്പിടിക്കും. അപ്പോൾ മകളും കരിഞ്ഞുപോകും. സുഗതൻ ഈ രണ്ട് കൊലപാതകവും പ്രൊഫസർ നരേന്ദ്രൻ്റെ തലയിലാക്കി അകത്താക്കും. അവിടുന്ന് ജയിൽ ചാടിയാണ് പ്രൊഫസർ എത്തിയിരിക്കുന്നത്. സ്വന്തം അനിയനെ കൊന്ന സി ഐ സുഗതനെ കൊല്ലാൻ നമ്മുടെ മുകുന്ദനെത്തും. പിന്നീട് വൻ സംഘട്ടനമാണ്. അതിൻ്റെ അവസാനം മുകുന്ദൻ സി ഐ സുഗതനെ ഇപ്പം കൊല്ലുമെന്ന ഘട്ടത്തിലെത്തും. പക്ഷേ അവിടെ പ്രൊഫസർ നരേന്ദ്രൻ വന്ന് സുഗതനെ രക്ഷിക്കും. കാരണം മുകുന്ദൻ സുഗതനെ കൊന്നാൽ മുകുന്ദൻ്റെ കുടുംബം അനാഥമാകുമെന്ന്. സി ഐ സുഗതനെ കൊന്ന് ഇനി താനോ മുകുന്ദനോ അകത്തു പോകരുത് എന്ന ധാരണ അപ്പോഴാണ് നമ്മുടെ പ്രൊഫസർ നരേന്ദ്രന് ഉണ്ടായത്. അങ്ങനെ നരേന്ദ്രൻ തീരുമാനിക്കും ഇയാൾക്കെതിരെ ഒരു കൊട്ടേഷൻ കൊടുക്കാമെന്ന്. അങ്ങനെ പ്രൊഫസർ നരേന്ദ്രൻ പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഒരു കൊട്ടേഷൻ കൊടുക്കും സി ഐ സുഗതനെതിരെ. ആർക്കാണെന്നോ? വെടിമറ സക്കീറിന്. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് പറയണ്ടല്ലോ. വില്ലനായ വെടിമറ പ്രൊഫസർ നരേന്ദ്രൻ്റെ നിന്ന് പതിനഞ്ച് ലക്ഷം വാങ്ങി നരേന്ദ്രനെ തന്നെ തട്ടി. എന്നിട്ട് പ്രൊഫസർ നരേന്ദ്രൻ്റെ ഡെഡ് ബോഡി രക്ഷകൻ മുകുന്ദൻ്റെ വീട്ടിലെ കിണറ്റിലിട്ടു. തുടർന്ന് മുകുന്ദനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്താലേ, മുകുന്ദനെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലുന്നതിനിടയിൽ സുഗതൻ രക്ഷകനായ മുകുന്ദൻ്റെ അമ്മയെ ചവിട്ടിക്കൊല്ലും. രക്ഷകൻ കണ്ടു നിൽക്കുകയാണ്. കുടുംബ കുട്ടിച്ചോറായ സ്ഥിതിക്ക് ഇനി ആരെയും രക്ഷിക്കാനില്ല നമ്മുടെ രക്ഷകന്. ഇനിയും വലിച്ചു നീട്ടണ്ട എന്ന് കരുതി ഡയറക്ടർ സിനിമ അവസാനിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. അമ്മയുടെ ചിത കത്തുന്നതിനിടയിൽ ഓടി രക്ഷപ്പെട്ട രക്ഷകൻ വില്ലന്മാരായ സി ഐ സുഗതനെയും വെടിമറ സക്കീറിനെയും പച്ചയ്ക്ക് ചുട്ട് മാസായി പോകുമ്പോൾ സിനിമ അവസാനിക്കും. തൻ്റെ കൂടെയുള്ള ഒരാളെപ്പോലും രക്ഷിക്കാനായില്ലെങ്കിലും വില്ലന്മാരെ രണ്ടിനെയും തീർത്തു എന്ന സമാധാനം മുകുന്ദനും നമുക്കും നൽകി നല്ല ഹാപ്പി എൻഡിങ്ങാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ സിനിമ ഒരു വൺ ടൈം വാച്ചിനുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. കഥ നിങ്ങൾ അറിഞ്ഞുവെങ്കിലും ഇത് കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ സിനിമയൊന്ന് കണ്ടു നോക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ സീനുകളൊന്നും ഉൾപ്പെടുത്താതെ സ്ക്രീൻഷോട്ട്സ് മാത്രമായിട്ട് ഇത് അവതരിപ്പിച്ചത്. ഒന്നില്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, ഈ സിനിമയുടെ ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സിനിമ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. മറ്റൊരു സിനിമയുമായി വീണ്ടും കാണാം.